നമസ്കാരം, ഞാൻ സന്തോഷ്. New Pala Homes എല്ലാവർക്കും സ്വാഗതം. കോട്ടയം ജില്ലയിൽ പാലായിൽ നിന്ന് എറണാകുളം പോകുന്ന റൂട്ടാണ്. കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡിൻ്റെ അവിടുന്ന് നെല്ലിയാനി, വള്ളിച്ചിറ, മരങ്ങാട്ടുപള്ളി, കുറവിലങ്ങാട് പോകുന്ന റൂട്ടാണ്. പാലായായിട്ട് വളരെ അടുത്താണ്. ഒമ്പതര സെൻറ്റിൽ ആയിരത്തി നാനൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റുള്ള ത്രീ ബെഡ്റൂമിൻ്റെ പുതുപുത്തൻ വീടാണ്. കാർ പോർച്ച്, സിറ്റ് ഔട്ട്, സ്വീകരണമുറി, ഡൈനിങ് ഹാള്, കിച്ചണ്, വർക്ക് ഏരിയ, three ബെഡ്റൂമാണ്. ത്രീ ബെഡ്റൂം അറ്റാച്ച്ഡാണ്. അങ്ങനെയുള്ള പുതുപുത്തൻ വീടാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. ഉടമ ചോദിക്കുന്ന വില അമ്പത്തി ഒമ്പത് ലക്ഷം രൂപയാണ്. ആ വിലയിൽ മാറ്റം വരുന്നതാണ്. ലോൺ സൗകര്യം ഓക്കെയാണ്. എനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. സാലറി സ്ലിപ്പ് തന്നാൽ മതി. നല്ലൊരു ലൊക്കേഷനാണ്. നമുക്ക് ആ വീടിൻ്റെ അവിടെ നിന്ന് കഴിഞ്ഞാൽ അടുത്തുള്ള ഏരിയ എല്ലാം കാണാം. എന്നാൽ വല്ല കയറ്റപ്പുറമൊന്നുമല്ല, നിരപ്പുള്ള നല്ല വീതിയുള്ള റോഡിൽ നിന്ന് നിരപ്പുള്ള റോഡിൽ നിന്ന് വീട്ടിലേക്ക് എൻട്രി ചെയ്യുന്നതാണ്. ഇതിൻ്റെ വീടിൻ്റെ ബാക്ക് സൈഡാണ്. അവിടെ ചെറിയ സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് വാഷിംഗ് മെഷീനൊക്കെ ഓപ്ഷൻ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ചുറ്റുമതിൽ കെട്ടിയിട്ടുണ്ട്. അയൽവക്കമൊക്കെ ഉണ്ട്. നല്ലൊരു ഏരിയയാണ്. നമുക്ക് ആ വീട് നിന്ന് നല്ല കാറ്റാണ്, നല്ല കാറ്റും നല്ല വെളിച്ചവും. വീടിൻ്റെ ജനലുകൾ, വാതിലുകൾ, മെയിൻ ഡോറ്, ബെഡ്റൂമിൻ്റെ ഡോറൊക്കെ തേക്കും തടിയും കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. ഇവിടുന്ന് ട്രിപ്പിൾ I T ആയിട്ട് വളരെ അടുത്താണ്. അതുപോലെ മുത്തോലി ബിർളന്റെ അടുത്താണ്. ടൗൺ നമുക്കറിയാം, Saint Thomas college, Alphonse college, Chavara same school, school bus എല്ലാം ഒരു അമ്പത് മീറ്റർ അപ്പുള്ള റോഡുണ്ട്, അതിൽ പാസ് ചെയ്യുന്നതാണ്. എൽ ഷേപ്പുള്ള സിറ്റ് ഔട്ട് കാണാം. ഫുള്ള് വർക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്നതാണ്. ലൈറ്റ്, ഫാൻസി ലൈറ്റ്, ഫാന്. നമ്മൾ കയറി താമസിച്ചോണ്ടാൽ മതി. അപ്പോൾ തേക്കും തടി തീർത്ത മെയിൻ ഡോർ തുറന്ന് നമുക്കകത്തേക്ക് പ്രവേശിക്കാം. സ്വീകരണമുറിയും ഡൈനിങ് ഹാളുമായിട്ട് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് കോട്ടയം റെയിൽവേ സ്റ്റേഷനായിട്ട് നമുക്ക് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ഉള്ളൂ. കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർ എയർപോർട്ടുമായിട്ട് അറുപത് കിലോമീറ്റർ ഉള്ളൂ. നല്ല കാറ്റും വെളിച്ചം കിട്ട കിട്ടാൻ വേണ്ടി നല്ല ജനലൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നാല് പാളി ജനലാണ് കൊടുത്തേക്കുന്നത്.
ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ. നമ്മുടെ ചാനലിനെ New Pala Homes like ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ സന്തോഷ്. നല്ല സ്പേസസ് ഉണ്ട്. ലിവിങ്, ഡൈനിങ്, ബെഡ്റൂമൊക്കെ നല്ല സ്പേസസ് ഉണ്ട്. കിച്ചൻ്റെ ഡോറ് കാണാം. നമുക്ക് കിച്ചണിലേക്ക് പ്രവേശിക്കാം. ഫുള്ള് കബോർഡ് ചെയ്തിട്ടുണ്ട്. ധാരാളം കബോർഡുകളുണ്ട്. പ്ലഗുകളൊക്കെ ആവശ്യാനുസരണം കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് വർക്ക് ഏരിയയിലേക്ക് പോകാം. രണ്ട് സൈഡിൽ മൂന്ന് പാളി ജനലാണ് കൊടുത്തേക്കുന്നത്. അത് തുറന്നിട്ട് കഴിഞ്ഞാൽ അവിടെ നല്ല കാറ്റാണ്, വെളിച്ചവും കിട്ടും. ഞാൻ അതിൻ്റെ ബാക്ക് സൈഡിൽ ഒരു ചെറിയ സിറ്റ് ഔട്ട് വരെ കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് ഞാൻ ആദ്യം പറഞ്ഞല്ലോ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഓപ്ഷൻ ഇട്ടേക്കുന്നത്. ഇനി നമുക്ക് കാണാനുള്ളത് മൂന്ന് ബെഡ്റൂമുകളാണ്. ഒന്നാമത്തെ ബെഡ്റൂം നമുക്ക് കാണാൻ പോകാം. തെക്കൻ തടി തീർത്ത ഡോറാണ്. ജനൽപ്പാളിയെല്ലാം തെക്കൻ തടി കൊണ്ടാണ്. കട്ടള ആഞ്ഞിലിയാണ്, അറ്റാച്ച്ഡാണ്. നാല് സൈഡിലും വാൾ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ജനൽ സോഫാനുണ്ട്. ഇനി രണ്ടാമത്തെ ബെഡ്റൂമാണ്. ബെഡ്റൂമുകളിൽ എ സിക്കുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. അതും അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ബാത്റൂമൊക്കെ സ്പേസസ് ഉണ്ട്. ഇനി നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. അത് സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തേക്കുന്നു. രണ്ട് ബെഡ്റൂം ഒരുമിച്ച്, ഒരെണ്ണം സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തേക്കുന്നു. രണ്ട് സൈഡിലും ത്രീ പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. ബാത്റൂമിൽ ഹോട്ട് വാട്ടറിനുള്ള കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. വാഷ് ഏരിയ ഉണ്ട്. അപ്പോൾ പാലാ ടൗണായിട്ട് വളരെ അടുത്താണ്. പാലാ എറണാകുളം റൂട്ടിൽ വീതിയുള്ള റോഡിൽ നിന്ന് അമ്പത് മീറ്റർ ദൂരമേ ഉള്ളൂ. നല്ലൊരു ലൊക്കേഷനിൽ നല്ല കാറ്റും വെളിച്ചമൊക്കെ ഇട്ട് മുറ്റത്തൊരു ചെയറൊക്കെ ഇട്ട് ഇരുന്നാൽ വൈകുന്നേരങ്ങളിൽ നല്ല കാറ്റ് കൊണ്ടിരിക്കാം. പുതുപുത്തൻ വീടാണ്. സ്വന്തമാക്കാൻ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Nine seven four five nine four nine four four seven ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി. നമുക്ക് വീണ്ടും കാണാം.